Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ, അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. ബാവലിപ്പുഴയുടെ രണ്ട് കരകളിലാണ് ഈ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അക്കരെ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സിലാണ് ഇവിടെ എത്തിയത് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം വെളുപ്പിനെ മൂന്ന് മണിയായി. അപ്പോഴും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചകൾ ഞങ്ങളവിടെ കണ്ടു. ഈ മൂന്ന് മണി സമയമായപ്പോഴേക്കും കച്ചവട സ്ഥാപനങ്ങളെല്ലാം കച്ചവടത്തിന് തയ്യാറായി. അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ ഓടപ്പൂവാണ്. ഞങ്ങൾ അവിടെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് തയ്യാറായപ്പോൾ നേരം പരപര വെളുക്കുന്നു. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം ദർശനത്തിനായി ക്യൂ നിൽക്കുവാൻ തുടങ്ങി. ചെറിയ ചാറ്റമഴകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വകവയ്ക്കാതെയാണ് ഭക്തരുടെ ഈ നിൽപ്പ്. ബാവലിപ്പുഴയുടെ മറ്റൊരു കൈവഴിയിൽ കുളിക്കുന്ന ഭക്തജനങ്ങളെയാണ് ഈ കാണുന്നത്. ബാവലിപ്പുഴയിൽ മഴ ശക്തമായതിനാൽ അന്ന് നീരൊഴുക്ക് വളരെ കൂടുതലാണ്. ഇതാണ് ബാവലിപ്പുഴയുടെ ഒഴുക്കാണ് കാണുന്നത്. അടിയൊഴുക്കുള്ളതിനാൽ അവിടെ ആരെയും കുളിക്കുവാൻ അനുവദിച്ചില്ല. അതിന് ആരും ഇറങ്ങാതിരിക്കുവാൻ കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ആ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ പുഴയുടെ കുറുകെ അക്കരെ കൊട്ടിയൂരിൽ കടക്കാനായി രണ്ട് ഇരുമ്പ് പാലങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ പാലം. ഇതിലൂടെയാണ് ഭക്തർ അക്കരെ കടക്കുന്നത്. ദർശനത്തിന് പോകുന്നവരും ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരുടെയും കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലുള്ള മറ്റൊരു പാലമാണ് ആ ദൂരെ കാണുന്നത്. ദർശനത്തിനായി ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണത്. മൂന്നും നാലും മണിക്കൂറുകളാണ് ഈ ക്ഷേത്രസന്നിധിയിൽ എത്തുവാനായി ക്യൂ നിൽക്കുന്നത്. ഇത്രയും സമയം ക്യൂ നിന്ന് ചെന്നാലുള്ള ഗുണം ഭഗവാനെ അടുത്ത് ദർശിക്കാവുന്നതാണ്. ഒത്തിരി ഭക്തർ ദർശനം കഴിഞ്ഞ് വരുന്ന കാഴ്ചയാണ് കേട്ടോ. പ്രായമായവർ ഒരുപാട് പേരുണ്ട്.
ഇതാണ് ആ ക്യൂ കേട്ടോ. ഞാൻ ക്യൂവിലൊന്നും കയറിയില്ല കേട്ടോ, ഞാൻ അല്ലാതെയാണ് പോയി തൊഴുതത്. ക്യൂവിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അല്ലാതെയും പോയി തൊഴാം. ഈ വഴിയെ പോയി കഴിഞ്ഞാൽ അവിടെ അടുത്ത് ചെന്ന് ദർശനം നടത്താനോ പ്രസാദം കിട്ടുവാനോ കഴിയില്ല. ഒരല്പം ദൂരെ നിന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കാം. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ, നല്ല സുഖമുണ്ട് കാല് നനച്ചിട്ട്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവമേ ഭക്തർക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ദൈവീക സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുവാനുള്ള സുവർണ അവസരം കൂടിയാണിത്. പിന്നെ മറ്റെവിടെയും കാണാത്ത ആചാരങ്ങളും ചടങ്ങുകളും ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. നൂറ്റാണ്ടുകൾ കൊണ്ട് ഇന്നും തുടർന്നു വരുന്ന ഈ വൈശാഖ മഹോത്സവം ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ്. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെ. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ വന്നുപോകുന്ന ഉത്സവമാണ് ഈ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. ബാവലിപ്പുഴയുടെ രണ്ട് കരകളിലായി സ്ഥിതി ചെയ്യുന്നു ഈ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ് ഉത്സവത്തിന് വേദിയാകുന്നത്. പുഴയുടെ വടക്കു ഭാഗത്താണ് അക്കരെ കൊട്ടിയൂരും തെക്ക് ഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂരും. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ മുഖാമുഖം നിൽക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ ഉത്സവം ഉണ്ടാകില്ല. അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവത്തിന് മാത്രമായി ക്ഷേത്രം ഓലകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കും. ഇതൊരു ആൽമരമാണ് കേട്ടോ. അതിൻ്റെ ചുവട്ടിലും ഭക്തർ പൂജകൾ ചെയ്യാറുണ്ട്. ഇത് അവിടുത്തെ ഒരു തീർത്ഥക്കിണറാണ് കേട്ടോ. അതിലെ ജലം ഭക്തർ ഭക്തിയോടുകൂടി തീർത്ഥമായി സേവിക്കുന്നു.
ഇതാണ് അവിടുത്തെ മണിത്തറ എന്ന സ്ഥലം. അവിടെ ഒരു വിഗ്രഹത്തിന്റെ മുകളിൽ ഒരു ഓലക്കുട മാത്രമേ ഉള്ളൂ. അതിൻ്റെ സൈഡിലായി ഭക്തർ ഒരു കല്ലിന് മുകളിൽ മറ്റൊരു കല്ലായി അടുക്കി വെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുകൂടാതെ വെള്ളരിയും തേങ്ങയുമൊക്കെ അവിടെ കാണാമായിരുന്നു. ഒരു കല്ലിന് മുകളിൽ മറ്റ് കല്ലുകൾ അടുക്കി പൊക്കി വെക്കുന്നത് മണിത്തറയിൽ ആചാരമില്ല എന്ന് അവിടെ നിന്നും വിളിച്ചു പറയുന്നത് കേൾക്കാമായിരുന്നു. അവിടെ നിന്ന് മൂന്ന് പേര് നിന്ന് ചന്ദനമുരയ്ക്കുന്ന കാഴ്ച കണ്ടോ? ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തു കൂടി വരുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് പുഴയുടെ തെക്കു ഭാഗത്തു കൂടിയുള്ള ഭക്തരുടെ ക്യൂവും. ഈ ദീർഘനേരം മഴ നനഞ്ഞ് നിന്നതിന് ശേഷമേ ഭക്തർക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ കഴിയുള്ളൂ. അതിൽ പ്രായമായവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒറ്റ ക്യൂ ആണ്. നോക്കിയേ, എത്ര ദൂരമാണെന്ന് നോക്കിയേ ഈ ലൈൻ. ഇതാണ് അവിടുത്തെ കൂത്തമ്പലം. ദേവസ്വം ഓഫീസിൽ പലതരത്തിലുള്ള വഴിപാടിനായി രസീത് വാങ്ങാൻ നിൽക്കുന്നവരാണിത്. ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങാൻ നേരത്ത് ഒന്നുകൂടി ഒന്ന് നോക്കി കേട്ടോ. അപ്പോഴത്തെ തിരക്കാണ്, തിരക്ക് കൂടി. ഇവിടെ വരുന്നവരുടെ ബാഗ്, ചെരുപ്പ്, കുടയൊക്കെ ഇവിടെ സൂക്ഷിക്കാനുള്ള കൗണ്ടറുണ്ട്. അത് നമ്മൾ ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ ഭദ്രമായി സൂക്ഷിച്ചോളൂ അവിടെ. അവിടെ നിന്ന് ഞാൻ വീണ്ടും നടന്നപ്പോൾ വലിയൊരു ആൽമരം കണ്ടു. അതിൻ്റെ ചുവട്ടിലും ഇതുപോലെ കല്ലടുക്കി വെക്കുന്ന കാഴ്ചകൾ ഞാൻ കണ്ടു.
ഇതിൻ്റെ ഐതിഹ്യമേ എന്താണെന്ന് പലർക്കും അറിയില്ല. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അനുകരിക്കുന്നു എന്ന് മാത്രം. കൊട്ടിയൂര് വന്നാൽ ഓടപ്പൂ വാങ്ങാത്ത ഒരു ഭക്തരുമില്ല. ഇവിടെ അൻപത് രൂപ മുതൽ അഞ്ഞൂറ് വരെയുള്ള ഓടപ്പൂക്കൾ ഇവിടെ വാങ്ങുവാൻ കിട്ടും. അതുകൂടാതെ മറ്റ് സാധനങ്ങളും ഇവിടെ വാങ്ങുവാൻ കിട്ടും. ആദ്യം അക്കരെ കൊട്ടിയൂർ ദർശനം കഴിഞ്ഞവരെല്ലാം ഇക്കരെ കൊട്ടിയൂരും വന്ന് ദർശനം കഴിഞ്ഞേ മടങ്ങാറുള്ളൂ. അവിടെ ചെന്നപ്പോഴും ഭയങ്കര തിരക്ക് നമുക്കവിടെ അനുഭവപ്പെട്ടു. പക്ഷേ അവിടെ ക്ഷേത്രനട അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇവിടെയും പ്രത്യേകിച്ച് ക്യൂകളൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരുപോലെയാണ് ദർശനം നടത്താൻ വേണ്ടി തിരക്ക് കൂട്ടി നിൽക്കുന്നത്. പക്ഷേ ക്ഷേത്രത്തിനുള്ളിലെ ക്യാമറ അനുവദിക്കില്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അവിടെ നിന്ന് വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. ഊട്ടുപുര ബോർഡ് കണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നതാ. അവിടെ എല്ലാം കാലിയായി. ഇനി ഉച്ചയ്ക്ക് മാത്രമേ ഭക്ഷണം കിട്ടുകയുള്ളൂ എന്ന് അവിടെ നിന്ന് പറഞ്ഞു. ഇവിടെ വന്നാലേ പല സ്ഥലത്തേക്ക് പ്രൈവറ്റ് ബസ്സും K S R T C ബസ്സും കിട്ടും കേട്ടോ. കണ്ണൂരിലേക്കും തലശ്ശേരിയിലേക്കും മാനന്തവാടിയിലേക്കും എല്ലാം ബസ് ഇവിടെ കിട്ടും. ഞങ്ങൾ പിന്നെ ടൂറിസ്റ്റ് ബസ്സിൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ആ ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴേ റോഡിൽ നിന്നും കൈ കാണിച്ചു സേവാഭാരതിയുടെ അന്നദാനം എന്ന ബോർഡും കാട്ടി. എല്ലാവരും വിശന്ന് നിൽക്കുമല്ലായിരുന്നു. അവിടെ കയറി ഞങ്ങൾ നല്ല ഫുഡ് കഴിച്ചു. ചോറും സാമ്പാറും രസവും തോരനും പുളിശ്ശേരിയും എല്ലാം ഉണ്ടായിരുന്നു. അവസാനം പായസം വരെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചത്. നല്ല വൃത്തിയും രുചിയുമുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ അത്. കൊട്ടിയൂരിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്രയായി. ഇനി ഞങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാനുള്ള യാത്രയാണ്. അവിടുത്തെ കാഴ്ച മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.